ഈ നാട്ടിലെ ഒരു ജനപ്രതികൾ ഈ നിമിഷം വരെ ഇവിടെ അന്വേഷിക്കാൻ വന്നിട്ടില്ല ഈ എറണാകുളത്തുള്ള ജനപ്രതികൾ പോലും ഈ നിമിഷം വരെയും ഛത്തീസ്ഗഡിലെത്തിയ ഒരു ജനപ്രതി ഇവിടെ ഈ കന്യാസ്ത്രീമാരുടെ ഈ പാവ കന്യാസ്ത്രീമാരെ എസ് ഡി പി കാര് കയറി ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് ഇവിടെ ആരും വന്നിട്ടില്ല എന്നുള്ളത് ഇവരുടെയൊക്കെ കൊള്ളത്തെ ഇവരുടെയൊക്കെ കള്ളത്തൽ ഇവരുടെയൊക്കെ കവട മതേതരത്വം ഇവരുടെയൊക്കെ ഈ പ്രീണന രാഷ്ട്രീയം വെളിവാക്കുന്നതാണ് അത് മാത്രമല്ല ലക്ഷ്യം അതല്ലാതെ പിന്നെ എന്തിനു ഇവിടെ നമ്മളല്ലേ കൊച്ചിയിലല്ലേ ഈ സംഭവം എത്രയോ ജനപ്രതിനിധികളുടെ ചുറ്റുമുണ്ട് സി പി എമ്മിൻ്റെ മന്ത്രിമാർ രണ്ട് പേരുണ്ട് പ്രതിപക്ഷ നേതാവ് ഈ നാട്ടുകാരനാണ് എം പി ഉണ്ട് എം എൽ എ ഉണ്ട് പിന്നെല്ലാം കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കൾ ഇവിടെ ഇല്ലേ എന്നിട്ട് ഒരാൾ ഈ നിമിഷം വരെ പി ടി പ്രസിഡന്റാണ് നിൽക്കുന്നത് ഒരാൾ ഈ നിമിഷം വരെ ഇവിടെ വന്നിട്ടില്ല അപ്പോൾ കേരളത്തിലുള്ള സിസ്റ്റർമാരെ അല്ലെങ്കിൽ കന്യാസ്ത്രീമാരോട് ഇവർക്ക് ഈ അനുഗം നോർത്ത് ഇന്ത്യയിലുള്ള കന്യാസ്ത്രീമാരോടുള്ള അനുകമ്പ കേരളത്തിലുള്ള കന്യാസ്ത്രീമാരോട് ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇവരുടെ ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്തായിരുന്നു എന്നുള്ളത് ബോധ്യമുള്ളതാണ് ഞങ്ങൾ അവിടെയും ന്യായമായ കാര്യത്തിന് ഞങ്ങൾ അവിടെയും ഭാരതീയ ജനതാ പാർട്ടി പിന്തുണ നൽകി എവിടെയും ഞങ്ങൾ പിന്തുണ കൊടുക്കും എവിടെയും ഞങ്ങൾ നീതിക്കൊപ്പം ഭാരത ജനതാ പാർട്ടി ബിജെപി അല്ല ഇതിനകത്ത് എല്ലാ സമുദായങ്ങൾക്കും അത് ക്രൈസ്തവനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണ് എല്ലാ സമുദായം അവരുടേതായ സ്വാധീനം നമുക്കറിയാം പതിനൊന്ന് വർഷമായി ഈ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നു ഇവിടെ ആർക്കെന്തെങ്കിലും ഒരു ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല ഞങ്ങളെ വർഗീയവാദികളായിട്ടും വർഗീയ വിരുദ്ധ വർഗീയ സംഘടനയായിട്ടൊക്കെ ഇവർ ചിത്തിരിയിരിക്കുന്നല്ലാതെ ഇവിടെ മതേതര രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പാർട്ടി ബി ജെ പി കാരണം ഞങ്ങൾക്ക് ഈ ഒരു വോട്ട് ബാങ്കും ഞങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നമല്ല ഒരു വോട്ട് ഒരു പ്രീണ രാഷ്ട്രീയത്തിന് പുറകെ ആ വോട്ട് ഞങ്ങൾക്ക് വേണ്ട ഇവിടെ രാജ്യവിരുദ്ധ സംഘടനകളുടെ രാജ്യവിരുദ്ധ തീവ്രവാദ സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് പറയുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ് അതുകൊണ്ട് ഞങ്ങൾ കാര്യം മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല ഞങ്ങൾ നേരെ പോവും ഞങ്ങളോടൊപ്പം നിൽക്കുന്നവർക്ക് രാജ്യസ്നേഹികളായ എല്ലാവരെയും എല്ലാ വിശ്വാസികളെയും ഞങ്ങൾ കൂടെ നൃത്തം കൊണ്ടുപോകും